ഇത് നമ്മൾ കുറച്ചധികം കാന്താരി വലിക്കാൻ പോവുകയാണ്. വീട്ടിൽ തന്നെ ഉള്ളതാണ്. നാരങ്ങ മരത്തിൻ്റെ ഇടയിൽ വാഴയുടെയൊക്കെ ഇടയിലാണ് നിൽക്കുന്നത്. അത്യാവശ്യം വലിപ്പം എത്തിയിട്ടുണ്ട്, ഒന്ന് ഹൈറ്റൊക്കെ എത്തിയിട്ടുണ്ട്. നാരങ്ങ മരത്തിൻ്റെ ഇടയിലായതുകൊണ്ട് ആ മുള്ളിലൊക്കെ പറ്റി ഒന്ന് പിടിച്ച് നേരെ മുകളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. എന്തിനൊക്കെയാണ് ഗുണമെന്ന് വെച്ചാൽ ഡൈജഷൻ കറക്റ്റാക്കാനും, നമുക്ക് സലൈവ കുറവാണെങ്കിൽ അത് ഇൻക്രീസ് ചെയ്യാൻ, വിശപ്പില്ലാത്തവർക്ക് വിശപ്പ് കൂടാനും, ഫുഡ് കഴിക്കാൻ മടിയുള്ളവർക്കൊക്കെ അത് സഹായിക്കും. പക്ഷേ ഇത് അധികം കഴിക്കാൻ പറ്റില്ല. കാരണം ദിവസവും ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അൾസർ ഉള്ളവർക്കത് കൂടാനും അൾസർ ഇല്ലാത്തവർക്കത് വരാനും കൂടിയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യത്തിന് മാത്രമേ ഇത് നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ കൊളസ്ട്രോൾ കുറയ്ക്കുക, ബി പി മെയിൻറ്റെയിൻ ചെയ്യുക, അതിനൊക്കെ ഇത് സഹായിക്കുന്നൊരു മരുന്ന് കൂടിയാണ് നമ്മുടെ കാന്താരി. നമ്മൾ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ നമുക്കതിൻ്റെ വില അറിയില്ല. അപ്പോൾ പുറത്തുനിന്ന് വാങ്ങുകയാണെന്ന് വെച്ചാൽ അത്യാവശ്യം റേറ്റ് കൂടിയുണ്ട് കേട്ടോ ഈ കാന്താരിക്ക്. അപ്പോൾ നമ്മളിതെല്ലാം മുഴുവനും പറിച്ചെടുത്തു. ഒന്നിച്ച് ഉപയോഗിക്കില്ല, കുറേശ്ശെ കുറേശ്ശെ കറികളിലും ഉപ്പേരിയിലൊക്കെ ഇട്ട് ഉപയോഗിക്കുന്നതാണ് വളരെ നല്ലത്. അപ്പോൾ ഇത് വെച്ച് തൈര് വെച്ചിട്ടൊരു റെസിപ്പി ഉണ്ടാക്കാം. ആ തൈരിൻ്റെ റെസിപ്പി നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എല്ലാം പറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി അടുത്ത വീഡിയോയിൽ.